അപ്പൊ നമ്മുടെ ഇന്നത്തെ കസ്റ്റമർ എന്ന് വെച്ചാൽ കൊല്ലത്ത് നിന്നാണ് കേട്ടോ. അപ്പൊ ആ കസ്റ്റമറിന്റെ തല എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. ബാ, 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 ബാ. പിന്നെ ഈ ഒരു കുഞ്ഞിത്തലയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ വകുന്ന് നോക്കേണ്ട കാര്യമൊന്നുമില്ല. കണ്ടോ നിങ്ങൾ ഈ പേനിന്റെ കളർ കണ്ടോ? നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ചുമന്നിരിക്കുകയാണ്. അത് എത്ര വലുതാണെന്ന് നോക്കിയേ. കണ്ടോ, ചോര കുടിച്ച് ചുമന്നിരിക്കുകയാണ്. മുടിയുടെ പുറത്ത് വന്നിട്ട് ഇതാ ഇതെല്ലാം മുടിയുടെ പുറത്ത് വന്നേക്കുകയാണ്. നമ്മൾ ഇത്ര ഡിസ്റ്റൻസ് നിൽക്കുകയാണ്. നല്ല സ്മെല്ലും വരുന്നുണ്ട്. ഇത് കണ്ടോ നിങ്ങൾ? ഈ ചുമന്ന പേനെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലേ? ഇപ്പൊ കണ്ടോ, കണ്ടോ, ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ഇഷ്ടം പോലെ കണ്ടോ, കണ്ടോ, എല്ലാം കുഞ്ഞിന്റെ ചോര കുടിച്ചിട്ട് മതച്ചിരിക്കുകയാണ്. ഇനി ഞാൻ അകം കാണിച്ചു തരാം. ഓക്കെ, ഇപ്പൊ നിങ്ങൾ പുറം ഭാഗമല്ലേ കണ്ടത്, ഇനി അകം കാണിച്ചു തരാം. അപ്പം അകം എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഓ ഓ സൂം ചെയ്ത് കാണിക്കാം. എന്റെ മോനെ. ഇത് കണ്ടോ നിങ്ങൾ? കണ്ടോ? ഇവിടെ നോക്ക്, ഇത് കണ്ടോ? ഇതൊരു കുഞ്ഞിന്റെ തലയാണോ എന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം വെച്ചാൽ അത്രത്തോളം ഉണ്ടമ്മാ. കണ്ടോ? രമ്യ ഇങ്ങോട്ട് കാണിച്ചേ.
കോമ്പ് കേറുന്നില്ല ഗൈസ്.
കോമ്പ് കേറുന്നില്ല. കുറച്ചിങ്ങോട്ട് ബാക്കോട്ട് അടിച്ചേ. ഓ my God, കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? ഇതോ കണ്ടോ? ഇങ്ങനെ വെച്ചോ. ആ കണ്ടോ? ഉത്സവം തോന്നുന്നു, ഉത്സവം. ഞാൻ എന്ത് പറയണ്ടേ അവേ? എത്ര നാളായത്?
2 വർഷം.
2 വർഷം. 2 വർഷം കൊണ്ട് എൻ്റെ മോളിത് കൊണ്ട് നടക്കുവാ.
നാലിലും അഞ്ചിലും ഒന്നും വലിയ കുഴപ്പമില്ലായിരുന്നു. പിന്നെ കുഞ്ഞായക്കൊന്ന് മുടി കട്ട് ചെയ്ത്, നല്ല മുടിയായിരുന്നു, അത് കട്ട് ചെയ്തപ്പോൾ പിന്നെ ഞാൻ വെട്ടിച്ച് കട്ട് ചെയ്തതിന് ശേഷം ഇത്രയും ഇങ്ങനെ ആയത്.
മുടി കട്ട് ചെയ്തോണ്ട് ഇത് വരത്തില്ല പൊന്നോ, മനസ്സിലായോ?
പിന്നെ ഇങ്ങനെ കുരു വന്നായിരുന്നു ചൂടുള്ള സമയത്ത്. അന്നേരം ഹോസ്പിറ്റലിൽ കാണിച്ചപ്പം അയാളൊരു ഷാമ്പു തന്നു. ആ ഷാമ്പു തേച്ചപ്പം ഭയങ്കരമായിട്ട് കൂടി. മണമുള്ള ഷാമ്പു ആയിട്ട് ഭയങ്കരമായിട്ട് കൂടി.
2 വർഷം കൊണ്ട് എൻ്റെ മോളിത് കൊണ്ട് നടക്കുവാണോ?
ചൊറിച്ചിലുണ്ടോ വാവയ്ക്ക്? ഉറങ്ങാൻ പറ്റുന്നുണ്ടോ? പഠിക്കാൻ പറ്റുന്നുണ്ടോ?
അന്നേരം ഇത്താടെ വീട്ടിൽ ഇങ്ങനെ കണ്ടപ്പോൾ നമ്മുടെ അടുത്ത് വന്നപ്പോൾ നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അന്നേരം മുടി കട്ട് ചെയ്തിട്ട് പോകുമ്പോൾ ഇത്താക്കും എളുപ്പമാണെന്ന് പറഞ്ഞു.
അയ്യോ, എന്തിനാ മുടി കട്ട് ചെയ്തിട്ടൊക്കെ വരുന്നത്? എന്റെ എളുപ്പം നോക്കണ്ട വാവച്ചി കേട്ടാ. മുടി കട്ട് ചെയ്തിട്ടാണോ വന്നേ?
ആ.
എന്തിനാ? അതിന്റെ ആവശ്യമൊന്നുമില്ല. എത്തി ഒരുപാട് ലോങ്ങുള്ള മുടിയൊക്കെ ചെയ്തത് കണ്ടിട്ടില്ലേ?
കണ്ടിട്ടുണ്ട്.
എന്തിനാ വാവ മുടിയൊക്കെ കട്ട് ചെയ്തത്? എന്റെ എളുപ്പത്തിനാണോ? എനിക്ക് എന്റെ എളുപ്പം നോക്കണ്ട. എനിക്ക് നിങ്ങളെ എങ്ങനെയെങ്കിലും സഹായിച്ചു വിടണം, അത്ര ഇതേ ഉള്ളൂ. കരയുന്ന എന്തിനാ?
ഇല്ല, ഞാനേ പറഞ്ഞു.
എന്തിന് കരയണ്ടട്ടാ. നമുക്ക് മൊത്തം ഇത് സെറ്റാക്കി അടിപൊളിയാക്കിയിട്ട് വിടാം കേട്ടാ. നാളെയും കൂടി വരേണ്ടി വരും, ഒറ്റ ഇതുകൊണ്ട് നടക്കത്തില്ല കേട്ടോ. വരുമല്ലോ ബാബാ. ഇതുണ്ടോ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പകുന്നതേ ഉള്ളൂ. ഇതുണ്ടോ ഉടുപ്പില്ല ഇങ്ങനല്ലേ വീഴും അല്ലേ? പഠിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. എല്ലാം ശരിയാക്കാവേ കേട്ടോ. വരല്ലേ?
ഉം.
എത്ര നല്ല ബാബ പഠിക്കുന്നത്?
ആറില്.
ആറിലല്ലേ? നമുക്ക് അടിപൊളിയായിട്ട് പഠിക്കുകയൊക്കെ വേണം. അതിന് ഈ സാധനമൊക്കെ തലേന്ന് പോകണം. ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടാ. എൻ്റെ മുടി വെട്ടണ്ടായിരുന്നു, കുഴപ്പമില്ല. ഉള്ള മുടി നമുക്ക് സെറ്റാക്കി അടിപൊളിയാക്കി എടുത്തരാം കേട്ടാ.
ഉം.
അത്ര കുട്ടി. ഇപ്പോൾ കുഞ്ഞെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഇതിലിരിക്കുകയാണ് കേട്ടോ. പൊട്ടൽ വല്ലതും ഉണ്ടോ മോളെ? വാവ ചെവിയൊക്കെ പൊട്ടിയിരിക്കുവാണോ?
ആ. ചെവിയൊന്നും പൊട്ടിയിട്ടില്ല.
ഒന്നും പൊട്ടിയിട്ടില്ല. തലയൊക്കെ പൊട്ടിയിരിക്കുമായിരിക്കും അല്ലേ?
ഉം.
അപ്പോൾ എനിക്ക് ഉള്ള് എടുക്കാൻ പറ്റുന്നില്ല ജടയായതുകൊണ്ട്.
നമുക്ക് ഉള്ളു കാണാൻ, സ്കാൽപ്പ് കാണാൻ പറ്റത്തില്ല.
പക്ഷെ ഞാൻ ഇത്ര ഒരു കാഴ്ച നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്. ഭയങ്കര എനിക്ക് ഇതിൻ്റെ ഉള്ളു കാണാൻ പറ്റുന്നില്ല, ഫുള്ള് ജടയൊക്കെ ആയതുകൊണ്ട്. പക്ഷേ എന്താണ് ഇതിൻ്റെ സിറ്റുവേഷൻ എന്നുള്ളത് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. കാരണം ഇതിൻ്റെ ഉള്ളിലോട്ട് എനിക്ക് കാണാൻ പറ്റുന്നില്ല. പുറമേ തന്നെ ഇങ്ങനെ ആയിരിക്കുമ്പോൾ ഉള്ളിൽ എന്തായിരിക്കും അവസ്ഥ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ളതേ ഉള്ളൂ. ഭയങ്കര ദയനീയ അവസ്ഥ. ഞാൻ ഇത്ര ഡിസ്റ്റൻസ് നിൽക്കുമല്ലേ, എനിക്ക് സ്മെല്ല് മുടിയുടെ ഇതിന് മണം ഇങ്ങ് വരെ അടിക്കുന്നുണ്ട്, മനസ്സിലായോ? അപ്പോൾ കുഞ്ഞൊരു 2 വർഷം കൊണ്ട് ഇതുകൊണ്ട് ബുദ്ധിമുട്ടും. അവൾ പറയുക എനിക്ക് കുറച്ചും കൂടെ എളുപ്പമാവട്ടെ എന്ന് വെച്ചിട്ട് മുടിയെല്ലാം കട്ട് ചെയ്തിട്ടാണ് വന്നേന്ന്. പാവം ഒരു മോളാട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അവളെ ഹാപ്പി ആയിട്ട് വിടണം, അതെൻ്റെ കടമയും കൂടിയാണ്. ഇൻഷാല്ലാ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. സ്റ്റാർട്ട് ചെയ്തിട്ട് എനിക്ക് തോന്നുന്നില്ല ഇന്നുകൊണ്ട് തീരുമെന്ന്. നാളെ ആയാലും എടുത്തിട്ട് ഫുള്ളാക്കി ക്ലിയർ ആക്കി കഴിഞ്ഞിട്ട് ലാസ്റ്റ് വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എങ്ങനെയാ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? അതാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും നീ കൂടി ഇരുന്ന് തരണം കേട്ടോ, എന്നാൽ മാത്രമേ നടക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പ്രയത്നിച്ചിട്ട് ഞങ്ങളെ കുഞ്ഞുവാവയുടെ മുടി സെറ്റാക്കി അടിപൊളിയാക്കി കൊടുക്കാം അല്ലേ പാത്തു? അതാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് പാത്തു പാത്തു എന്നുണ്ട്. എല്ലാം വരുന്നവരെല്ലാം പാത്തു ആണോ? എന്നല്ല, ഞാൻ സ്നേഹം കൊണ്ട് കുഞ്ഞു പിള്ളേർ വരുമ്പോൾ പാത്തു എന്ന് വിളിക്കുന്നതാണ്. അങ്ങനെ ഞാൻ ഈ കുഞ്ഞു പാത്തുവിൻ്റെ മുടിയും കൂടെ ക്ലീൻ ചെയ്തിട്ട് വൃത്തിയാക്കിയിട്ട് ലാസ്റ്റ് വീഡിയോ ഞങ്ങൾ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പം വീഡിയോ ഒക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യാം. ബൈ. അപ്പോൾ ഞങ്ങളാണെങ്കിൽ കുഞ്ഞിനാണെങ്കിൽ ക്രീം കാര്യങ്ങളൊക്കെ തേച്ചിരുത്തേക്കുവാണ്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുന്നത്. കാരണം വെച്ചാൽ നമ്മൾ തേക്കുന്ന ക്രീമെന്ന് വെച്ചാൽ അതിൻ്റെ കളർ വരെ ചേഞ്ച് ആയിരിക്കുകയാണ്. അപ്പോൾ എന്താ പറയണമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അവസ്ഥ ഡയറക്റ്റ് കാണിച്ചു തരാം. കണ്ടോ ക്രീം, വെള്ള ക്രീം കളർ കണ്ടോ?
ഒരുമാതിരി ബ്രൗൺ ആണ്. ഇതൊക്കെ കാണാം.
പേന് കണ്ടില്ലേ, ഇതാണ് ആക്ച്വൽ അവസ്ഥ. ഇതാണ് സംഭവം എന്ന് വെച്ചാൽ തല ഫുള്ള് അതാണ് അത്ര സ്മെല്ല് നമുക്ക് വന്നത്. നമ്മൾ ഇത്ര ഡിസ്റ്റൻസ് നിൽക്കുമ്പോൾ ആ സ്മെല്ല് വരാനുള്ള കാരണവും ഇതൊക്കെ തന്നെയാണ്. ഇപ്പം മനസ്സിലായി. അപ്പോൾ വാഷ് നേരെ ചൊവ്വേ ചെയ്യാൻ പറ്റുന്നില്ലായിരിക്കും, കാരണം നമുക്ക് ഇങ്ങനെ പോലും എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ വെള്ളം പോലും കുഞ്ഞിൻ്റെ തലയിലോട്ട് കയറുന്നില്ലായിരുന്നു. അതായിരുന്നു സംഭവം. ഭയങ്കര ഒരു ദയനീയ അവസ്ഥയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഫീൽ ആവുന്നുണ്ട്. കാരണം വെച്ചാൽ കുഞ്ഞിനെ കുറ്റം പറയാൻ പറ്റത്തില്ല, ഉമ്മായും കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ ഉമ്മാക്ക് ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് വയ്യ, ഒന്ന് സ്വന്തമായിട്ട് എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലായിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും നിങ്ങൾ ഉമ്മായും വാപ്പായും എല്ലാവരെയും കുറ്റം പറയുന്നല്ലേ, അപ്പോൾ ഇതിലാരെയും കുറ്റപ്പെടുത്തണ്ടേ? പറ. എന്തായാലും നമുക്കത് മാക്സിമം ക്ലിയർ ചെയ്തിട്ട് കാണിക്കാം. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചായിരുന്നു കഴിഞ്ഞ വീഡിയോ എവിടെ, കഴിഞ്ഞ വീഡിയോ എവിടെ, കഴിഞ്ഞ വീഡിയോ എവിടെയെന്ന്. കഴിഞ്ഞ വീഡിയോ ഇവിടെ ബാ ബാ കണ്ടില്ലേ നിങ്ങൾ, ഇത് നേരത്തെ ഒരു ഉത്സവപ്പറമ്പായിരുന്നു, ഇപ്പം ആളൊഴിഞ്ഞ പൂരപ്പറമ്പ് പോലായി കണ്ടോ. ബാക്കി എല്ലാം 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 ക്ലിയറായി. ഇപ്പം എനിക്ക് ഭയങ്കര ഒരു വിഷമമെന്ന് വെച്ചാൽ ഈ ഒരു ഇല്ലേ ഇവിടെ ഇത് കണ്ടോ, പഴുപ്പ് വന്നിരിക്കുവാണ് കണ്ടോ. ഇതേ ഉള്ളൂ ആകെ ഉള്ളൊരു വിഷമം, കുഞ്ഞിൻ്റെ തല നല്ല പഴുത്തിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ഉത്സവപ്പറമ്പ് പോലെ ഇരുന്ന തല ആളൊഴിഞ്ഞ പൂരപ്പറമ്പ് പോലെ ആക്കിയിട്ടുണ്ട്. ഒന്നുമില്ല ഗൈസ്, ഒന്നുമില്ലാതെ നമ്മൾ അടിപൊളിയാക്കി വൃത്തിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നിനക്ക് തന്ന പ്രോമിസ് ഞാൻ പാലിച്ചിട്ടുണ്ട്. മനസ്സിലായോ? ഹാപ്പി അല്ലേ? കരച്ചിലൊക്കെ മാറിയാ? യെസ്. അപ്പം എൻ്റെ മോള് കുറേ ദിവസമായിട്ട്, എത്ര ആഴ്ചയായി സ്കൂളിൽ പോയിട്ട്? രണ്ടാഴ്ചയായി സ്കൂളിൽ പോയിട്ട്. കൂട്ടുകാരെ കളിയാക്കലും കാര്യങ്ങളൊക്കെ കൊണ്ടും കുഞ്ഞിന് തീരെ വയ്യ. അതുകൊണ്ട് കുഞ്ഞ് സ്കൂളിൽ പോയിട്ട് രണ്ടാഴ്ചയായി. ഇനി ഞങ്ങൾ നാളെ തൊട്ട് സ്കൂളിൽ പോവാ അല്ലേ?
നാളെ ശനിയാഴ്ച.
ശനിയാഴ്ച സ്കൂൾ അവധിയാണോ? ചിലപ്പോ ഉണ്ടടി കൊച്ചിന് പോകാൻ ആകാംക്ഷ കൂടി, അവക്ക് പഠിക്കാനുള്ള ഇത് കൂടി അല്ലേ? അവള് പോവും. പിന്നാണെങ്കിൽ ഉമ്മക്ക് വയ്യാന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് അവള് ഫുഡും ഒന്നും കഴിക്കുന്നില്ല. അത്ര നമുക്ക് കോലൊക്കെ കണ്ടോ കുഞ്ഞിന്റെ? ഫുഡൊക്കെ കഴിക്കണം ഇനി. എന്തുവാ ഇങ്ങോട്ട് നോക്ക് കളിപ്പെണ്ണെ, ഫുഡ് കഴിക്കണം. എന്ത് രസം ഇപ്പൊ ചിരി കാണാന്.
എല്ലാവർക്കും പറഞ്ഞു.
മാഷല്ലാ, സന്തോഷമായി അല്ലേ? ഉറങ്ങിയാ? ഉറങ്ങിയായിരുന്നോ? സുഖം. ഹാപ്പി അല്ലേ?
ഹാപ്പി.
എന്തുകൊണ്ടും.
എന്തുകൊണ്ടും ഹാപ്പി.
അപ്പൊ ഇനി എന്താ ചെയ്യണ്ടേ?
സൂക്ഷിക്കണം.
സൂക്ഷിക്കണം. സ്കൂളിൽ നിന്ന് വന്ന ഉടനെ മുടിയെല്ലാം ഈരി കെട്ടി അടിപൊളിയായിട്ട് വെച്ചേക്കണം. പിന്നെ ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം. ആഫ്റ്റർ കെയർ ഒക്കെ തന്നുവിടാം. അതേപോലെ യൂസ് ചെയ്താൽ ഈ സാധനം ഇനി വരത്തില്ല. എന്തുവാ, ആരും നമ്മളെ നോക്കാനൊന്നും കാണത്തില്ല, മനസ്സിലായോ? എപ്പോഴും. അപ്പോൾ ഇനി സുന്ദരിക്കുട്ടി പഠിക്കാനുള്ള എല്ലാം അടിപൊളിയായിട്ട് പഠിച്ച് ഭക്ഷണം കഴിച്ച് നമുക്കെല്ലാം വൃത്തിയാക്കണം കേട്ടോ. എല്ലാം വൃത്തിയായി അടിപൊളിയാക്കി സൂക്ഷിച്ച് അടിപൊളിയാവണം. മുടിയൊക്കെ കണ്ടോ, മുടിയൊക്കെ ലെവലിൽ വെട്ടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി കണ്ടെന്നുണ്ടെങ്കിൽ മുറിക്കരുത്. ഇനി മുടി മുറിക്കാതെ നമ്മളെപ്പോഴും അടിപൊളിയായിട്ട് സൂക്ഷിച്ചിട്ട് മുടി വളർത്തിയ ഒരു വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് തരണം. എന്തുവാ തരുവാ?
ആ.
ആ പഠിച്ചിട്ട് ആരാവാൻ ആഗ്രഹം?
PS.
ഞങ്ങളെയൊക്കെ മൈൻഡ് കാണുമോ? ഓർമ്മ കാണുമോ?
കാണും.
കാണും. വാ, കെട്ടിപ്പിടിക്കാം അടിപൊളിയായിട്ട് കേട്ടോ. ഹാപ്പി ആയിട്ടിരിക്കും, കരയരുത്. ഉമ്മയുടെ അസുഖമെല്ലാം പെട്ടെന്ന് മാറും. ഹാപ്പിയാണ് കേട്ടോ. പഠിച്ചവനോട് ദുആ ചെയ്യുക. എല്ലാ അസുഖങ്ങളൊക്കെ മാറിയിട്ട് മോളോട് എപ്പോഴും കളിച്ച് ചിരിച്ചൊക്കെ ഇരിക്കും കേട്ടോ. ഭക്ഷണം കഴിക്കണേ കേട്ടോ. പിന്നെ കാണാം അല്ലേ? എണീച്ചേ.
താത്തയുടെ അത്രയേ ഉള്ളൂ അല്ലേ? നീ എന്നാ കാണുന്നേ? ഇങ്ങനെ കാണണ്ട എനിക്കിനി കേട്ടോ, നല്ലോണം കാണണം കേട്ടാ. പോയിട്ടോ. അവള് ഹാപ്പിയാണ്, ഞങ്ങള് ഹാപ്പിയാണ്. അപ്പൊ ഞങ്ങൾക്ക് വേണ്ടി അടുത്ത കസ്റ്റമർ വെയിറ്റിംഗ് ആണ്. ബൈ.